ഞാൻ ഇന്നുള്ളത് kasaragod ജില്ലയിൽ കാഞ്ഞങ്ങാടിനടുത്തുള്ള ഒരു അടിപൊളി വ്യൂ പോയിന്റിലാണ്.
ഒരുപാട് അടിപൊളി സ്ഥലങ്ങൾ നമ്മുടെ kasaragod ജില്ലയിലുണ്ട്. എന്നാൽ ഇന്നും ടൂറിസം മേഖലയിൽ അംഗീകരിക്കപ്പെടാത്ത ഒരു വ്യൂ പോയിന്റാണ് നമ്മുടെ മഞ്ഞുമതിക്കുന്ന്. Sunrise ആണെങ്കിലും Sunset ആണെങ്കിലും ഒരുപോലെ ഭംഗിയോടെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ട്. അവിടത്തേക്കാണ് നമ്മൾ ആദ്യം പോയത്. എന്തായാലും രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല രീതിയിലുള്ള ഒരു പച്ചപ്പ് നിറഞ്ഞൊരു ഏരിയ ആണ്. നല്ലൊരു ഫോട്ടോഷൂട്ടും ഔട്ട്ഡോറും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് എന്തായാലും ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ടൂറിസം മേഖല ഇതിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും kasaragod ജില്ലക്കാർ ഈ സ്ഥലത്തിന് എന്തായാലും അംഗീകരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ആളുകൾക്ക് ഒരു കുറവുമില്ല. ഞാൻ പോയെന്നും നല്ല ആളുകളുണ്ടായിന്. ഇതുവരെ പോവാത്തവരാണെങ്കിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോക്കായി നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.